ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഈ ഒരു തുടർച്ചയിൽ നമ്മുടെ ബോധം കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ അകത്തോ പുറത്തോ ചലനങ്ങൾ ഉണ്ടാകുന്നു എന്ന പാഠം പലയിടങ്ങളിൽ നമ്മൾ സംസാരിച്ചതിന്റെ ഒരു വ്യക്തത നൽകുവാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ ബോധം എവിടേക്ക് എങ്ങനെ ഇടപെടുന്നുവോ അതിനനുസരിച്ച് അവിടെ ചലനങ്ങൾ ഉണ്ടാകും എന്ന ഒരു വസ്തുത ചൈതന്യ കേന്ദ്രണം എന്നുള്ളൊരു ആശയം വഴി നമ്മൾ പഠിച്ചിരുന്നു. അത് തന്നെ പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സംവിധാനം ഒരു ഭാരതീയനായിട്ടുള്ള ഒരു അമേരിക്കൻ ഡോക്ടർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരാണ് quantumhealing. ഈ quantumhealing എന്നുള്ളത് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിത ചലനങ്ങൾക്കും അത് ഉപകാരപ്പെടും എന്നുള്ള ഒരു വസ്തുതയെ പരിഗണിച്ച് ജീവിതത്തിൽ അതെങ്ങനെ നടപ്പിലാക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു ലഘു ചിന്തയാണ് നമ്മൾ ഇന്നിവിടെ പങ്കിടാൻ ഉദ്ദേശിക്കുന്നത്. അതുപ്രകാരം quantumhealing is a conscious force on functions of the environment എന്നുള്ളതാണ്. നമ്മുടെ ബാഹ്യവും ആന്തരികവുമായ പരിസരങ്ങളും നമ്മുടെ ബോധവും പരസ്പരം നിരന്തരം ബന്ധപ്പെട്ടു നിൽക്കുന്നു എന്ന് ബോധ്യപ്പെട്ട് ജീവചാലകത്വമായ പ്രാണനെ ആധാരമാക്കി നിർത്തി ശമനം അഥവാ വ്യതിചലനം വേണ്ടുന്ന ഒരിടത്തേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിച്ച് അത് സംഭവിക്കുന്നതായി ഭാവന ചെയ്ത് അതിനെ വചനത്തിലൂടെ ശക്ത നിർദ്ദേശമായി നൽകി ചൈതന്യത്തെ കേന്ദ്രീകരിക്കുന്നതാണ് quantumhealing അഥവാ ബോധാത്മക ശമനം. വിശ്വാസവും ശുഭീകരണവും സന്തോഷവും പ്രത്യാശയും നിരന്തര സ്വഭാവമായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുന്ന ഏതൊരാളിലും ശരീരത്തിനകത്തോ പുറത്തോ ഈ ശമനക്രിയ പ്രവർത്തിക്കും. ഇത് ഈ ആധുനിക വൈദ്യത്തിന്റെ ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു രീതിയല്ല. പക്ഷെ മനസ്സിലാക്കിയ ആധുനിക വൈദ്യന്മാരിൽ പലരും ആധുനിക വൈദ്യത്തിന്റെ പ്രയോഗത്തിൽ ഇത് ശരിയാം വിധം ഉപയോഗിച്ച് വിജയം കണ്ടെത്തുന്നുണ്ട്.
ഈ quantumhealing എന്നുള്ള ആ ഒരു പ്രോസസ്സിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ആ ബാഹ്യവും ആന്തരികവുമായ പരിസരങ്ങളുണ്ടല്ലോ, അതും നമ്മുടെ ബോധവും പരസ്പരം നിരന്തരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. ബോധത്തിന്റെ മാനിഫെസ്റ്റേഷനാണ് നമ്മൾ അനുഭവിക്കുന്ന മുഴുവൻ പരിസരവും, ആന്തരിക പരിസരവും ബാഹ്യ പരിസരവും എന്ന് നമ്മൾ പല ഘട്ടങ്ങളിൽ പല രൂപത്തിൽ പഠിച്ചിട്ടുണ്ട്. ബോധമാണ് സർവം. ആ ബോധത്തിന്റെ പ്രാദേശിക രൂപമാണ് എൻ്റെ സ്വബോധം എന്ന് പറയുന്നത്, സെൽഫ് എന്ന് പറയുന്നത്, my self എന്ന് പറയുന്നത്. അപ്പോ ആ സ്വബോധമുണ്ടല്ലോ, ആ ബോധം എങ്ങനെയെല്ലാമാണോ പരിസരത്തെ വിവക്ഷിക്കുന്നത് ആ രൂപത്തിൽ പരിസരം അനുഭവവേദ്യമാകും എന്നുള്ളതാണ് പ്രകൃതി തത്വശാസ്ത്രം പറയുന്നത്. അപ്പോ ഈ ഒരു ബോധ്യമാണ് നമുക്ക് ആദ്യമായിട്ടുണ്ടാവേണ്ടത്. നമ്മുടെ ബോധം ബാഹ്യ പരിസരവും ആന്തരിക പരിസരവുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത്. ബോധം എങ്ങനെ വിഭാവനം ചെയ്യുന്നു അതിനനുസരിച്ച് ബാഹ്യ പരിസരവും ആന്തരിക പരിസരവും രൂപമാറ്റം വരുത്തിക്കൊണ്ടിരിക്കും. അനുചിതമായ ഒരു പരിസരം നമുക്കുണ്ടെന്ന് നമ്മൾ ബോധത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ പരിസരം മാറി അത് നമുക്ക് അനുചിതമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് തിരിയും. അപ്പൊ ഇതാണ് അതിന്റെ അടിസ്ഥാനം. ബാഹ്യവും ആന്തരികവുമായ പരിസരങ്ങൾ നമ്മുടെ ബോധവുമായി പരസ്പരം നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇതൊരു ബോധ്യമാണ്. ഈ ബോധ്യം ആദ്യം ഉണ്ടാകേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിൽ ബോധപൂർവമുള്ള എന്ത് ചലനം നടത്തുന്നതിന്റെയും അല്ലെങ്കിൽ ഏത് തരം ചലനം നടത്തുന്നതിന്റെയും അടിസ്ഥാനം അതിന്റെ ഊർജചാലകത്വമായ പ്രാണനാണെന്ന് നമുക്കറിയാം. ഈ പ്രാണനെ ആധാരമാക്കി നിർത്തി വേണം നമ്മൾ ഇത്തരം പ്രോസസ്സുകളെല്ലാം ചെയ്യാൻ. അപ്പൊ പ്രാണനെ ആധാരമാക്കി നിർത്തുക എന്നുള്ള ഒരു പ്രോസസ്സ് ഉണ്ടാകുന്നു. അപ്പോ ബാഹ്യ പരിസരവും ആന്തരിക പരിസരവും തമ്മിൽ ബോധത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ജീവചാലകത്വമായ പ്രാണനെ ആധാരമാക്കി നിർത്തിയിട്ട് മനസ്സിനെ ശമനം അഥവാ വ്യതിചലനം വേണ്ടുന്ന ഒരിടത്തേക്ക് കേന്ദ്രീകരിച്ച് നമ്മൾ, ഇപ്പൊ എന്റെ ശരീരത്തിനകത്ത് ഒരു പെയിൻ ഉണ്ട്, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിച്ച് അത് സംഭവിക്കുന്നതായി ഭാവന ചെയ്ത്, എന്താണ് ശമനം വേണ്ടുന്നൊരിടത്തേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോ ശമനം സംഭവിക്കുന്നതായിട്ട് ഭാവന ചെയ്യുക. അപ്പൊ നമുക്കിപ്പോ ഒരു പെയിൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് മാറുന്നതായി ഭാവന ചെയ്ത് അതിനെ വചനത്തിലൂടെ ശക്ത നിർദ്ദേശമാക്കി നൽകി. വചനത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഒരു വചനം രൂപപ്പെടണമെങ്കിൽ ഒരു ആശയമുണ്ടായി അതിന് ഒരു കൃത്യമായ ദൃഷ്ടാന്തമായി ഒരു ഒരു സംഭവത്തിന്റെ ഒരു പ്രക്രിയയുടെ ശക്തമായ കൃത്യമായ ഒരു നിർദ്ദേശം അല്ല ഒരു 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 ദൃഷ്ടാന്തമായിട്ട് ഈ വചനത്തിലെ ഭാവന സംഭവിക്കേണ്ടതുണ്ട്. അപ്പോ വചനം രൂപപ്പെടണമെങ്കിൽ ആദ്യം ആശയമുണ്ടാകണം.
ആശയത്തിന്റെ പുറകിൽ നമ്മുടെ ഒരു ഭാവന പ്രവർത്തിക്കണം. ആ ഭാവനയ്ക്ക് ഒരു ക്രിയാരൂപമുണ്ടാവണം. ആ ക്രിയാരൂപത്തെയാണ് ഇതെല്ലാം കൂടെ ചേർന്ന് തന്നെയാണ് നമ്മൾ വചനത്തിന്റെ രൂപത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോ ശക്തമായ ഒരു ഭാഷാ നിർദ്ദേശം നമ്മൾ നൽകുന്ന സമയത്ത്, വചനത്തിലൂടെ നൽകുന്ന സമയത്ത് ആദ്യം ആശയമുണ്ടായി, ഭാവനയുണ്ടായി, ഭാവനത്തിന് ക്രിയാരൂപം നൽകി, എന്നിട്ടോ അതിന് നമ്മൾ നാദം നൽകി. ആ നാദം നൽകുന്ന സമയത്ത് നമ്മുടെ ശരീരം അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിനെ നമ്മളൊരു പ്രവൃത്തിയാക്കി മാറ്റി, വചനം ചെയ്യുന്നതായിട്ട്, പറയുന്നതായിട്ട് നമ്മളൊരു പ്രവൃത്തിയാക്കി മാറ്റി. അപ്പൊ ഇത്രയേറെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇത് സംവേദനക്ഷമമായ ഒരാശയമായിട്ട് മാറും. എന്റെ ശരീരത്തിന്റെ അകത്തോ പുറത്തോ തരംഗങ്ങളിലൂടെ സംവേദനം ചെയ്യുന്ന ഒരു ഒരു പാറ്റേൺ ആയിട്ട് മാറും. അങ്ങനെ വചനത്തിലൂടെ ശബ്ദനിർദ്ദേശമാക്കി നൽകി ചൈതന്യത്തെ കേന്ദ്രീകരിക്കുന്നതാണ് quantumhealing. അപ്പൊ നമ്മള് നമ്മുടെ ശ്രദ്ധ മാത്രമല്ല, നമ്മുടെ വചനം, ആശയം, രൂപീകരണം, ഭാവന, അതിന് അതിന്റെ ഒരു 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 ക്രിയാരൂപം, അവിടേക്കുള്ള ശക്തിയുടെ ചെലുത്തൽ, ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നതാണ് ചൈതന്യ കേന്ദ്രണം. ചൈതന്യത്തെ ഈ രൂപത്തിൽ കേന്ദ്രീകരിക്കുന്നതാണ് quantumhealing എന്ന് പറയുന്നത്. സന്തോഷം എന്നുള്ളത് ഇതിന്റെ അടിസ്ഥാനമായിരിക്കണം. ഈ ചെയ്യുന്ന വ്യക്തിയും ചെയ്യപ്പെടുന്ന വ്യക്തിയും സന്തോഷത്തിന്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കണം ഉണ്ടാകുന്നത്. ഇപ്പോ ഞാൻ ചെയ്യുന്നു, എന്റെ ശരീരത്തിനകത്ത് ചെയ്യുന്നു, ഞാനൊരു ഹീലർ എന്നുള്ള രീതിയിൽ ഞാൻ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുന്നു. എന്താണെങ്കിലും ഞാനും അയാളും സന്തോഷത്തിന്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കും. പ്രത്യാശയുണ്ടായിരിക്കണം. ഇത് ശരിക്കും സംഭവിക്കും എന്ന പ്രത്യാശ ഇത് ചെയ്യുന്ന എനിക്കും അത് സ്വീകരിക്കുന്ന ആൾക്കും ഉണ്ടായിരിക്കണം. ഇത് സ്വയം ചെയ്യാം, മറ്റൊരാൾക്ക് കൂടെ ചെയ്യുന്നത് കൂടെ, ഇവിടെ ഡോക്ടർമാരും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. മറ്റൊരാൾക്ക് നമ്മളൊരു ശമനം നൽകുന്ന സമയത്ത് അവിടെ അവർക്കത് ഗുണകരമാകണമെങ്കിൽ അവർക്കും പ്രത്യാശയുണ്ടാവണം. അപ്പോ സന്തോഷം, പ്രത്യാശ, ഇതിന് മാത്രമല്ല ശുഭീകരണം. എന്ത് കിട്ടിയാലും അതിനെ മെച്ചപ്പെടുത്തി എടുക്കാമെന്നുള്ള പ്രത്യാശ, മെച്ചപ്പെടുത്തി എടുക്കുന്ന സ്വഭാവം, ശുഭീകരണം, ഇതും ഉണ്ടായി ഉണ്ടായിരിക്കണം. അപ്പോ ശുഭീകരണവും സന്തോഷവും പ്രത്യാശയും നിരന്തര സ്വഭാവമായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുന്ന ഏതൊരാളിലും ശരീരത്തിന്റെ അകത്തോ പുറത്തോ ഈ ശമന പ്രക്രിയ സംഭവിക്കും. ഒരു കമാൻഡ് മതി. ഇതെല്ലാം നിമിഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷെ ആ ഒരു കമാൻഡ് കൊണ്ട് ഈ ഒരു ഹീലിംഗ് സംഭവിക്കും. ഇത് ആവർത്തിച്ച് ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ മാറാരോഗവും മാറിപ്പോകുന്നത് കാണാൻ കഴിയും. എത്ര വലിയ ദുരിത സംഭവങ്ങളെയും തിരിച്ചു വെക്കാൻ നമുക്ക് കഴിയും. ഇപ്പൊ ഒരാൾ മരിച്ചുപോയി, തീരുമാനമായി, നമുക്ക് അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. സംഭവിക്കാവുന്ന സംഭാവ്യമായ ഒരു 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 പ്രദേശം അല്ലെങ്കിൽ ഒരു ഇടം, ഒരു സ്പേസ്, ഒരു ഒരു അവന്യൂ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ നമുക്കിത് പ്രയോഗിക്കാം. ചന്ദ്രമണ്ഡലത്തിൽ പോകണം എന്ന് വിചാരിച്ചാൽ ഇവിടെയുള്ള ഒരാൾ ചന്ദ്രമണ്ഡലത്തിൽ എത്തിയാലാണ് സന്തോഷപ്രദമാവുക എന്ന് ചിന്തിച്ചാൽ സംഭവിക്കില്ല, സംഭാവ്യമായിരിക്കും. അപ്പോ നമ്മുടെ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള പരിസരങ്ങൾ ബോധവുമായി കണക്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ള ഒരു ഒരു ബോധ്യം വേണം.
ജീവന്റെ ചലനാത്മക ശക്തിയായിട്ടുള്ള പ്രാണനെ സാക്ഷിയാക്കി നിർത്തണം. എന്നിട്ട് ശമനം വേണ്ടുന്ന ഇടത്തേക്ക് മനസ്സിന്റെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കണം. എന്നിട്ട് അത് സംഭവിക്കുന്നതായി ഭാവന ചെയ്യണം. ഏത് ശമനം അല്ലെങ്കിൽ വ്യതിചലനം സംഭവിക്കുന്നതായിട്ട് ഭാവന ചെയ്യണം. എന്നിട്ട് അതിന് ഒരു വചനത്തിലൂടെ ശക്തമായ നിർദ്ദേശമായി നൽകണം. എന്ന് വെച്ചാൽ വാക്യ നമ്മൾ മർമർ ചെയ്യണം, മന്ത്രിക്കണം. അതിന് ശക്തമായ നിർദ്ദേശമായിട്ട് നമ്മൾ ഒരു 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 ജോലിക്കാരനോട് നമ്മൾ കൽപ്പിക്കുമല്ലോ, ഇതങ്ങോട്ട് മാറ്റിവെക്ക്, ആ ആ ആജ്ഞയിൽ ആ ജോലിക്കാരൻ ആ ജോലി ചെയ്യില്ലേ, ഇതുപോലെ നമുക്ക് കമാൻഡ് ചെയ്യാൻ കഴിയണം. ശക്തമായ വചനത്തിലൂടെ ശക്ത നിർദ്ദേശം നൽകിയിട്ട് ചൈതന്യത്തെ കേന്ദ്രീകരിക്കുന്ന ഈ ഒരു പ്രോസസ്സിന്റെ പേരാണ് quantumhealing. ഇത് ആരോഗ്യകാര്യത്തില്, ജീവിതത്തിന്റെ ആരോഗ്യകാര്യത്തില്, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസിന്റെ കാര്യത്തിൽ ഒക്കെ പ്രയോഗിക്കാവുന്നതാണ്. ഇതിന്റെ പ്രായോഗിക ആവിഷ്കാരമാണ് നമ്മൾ ബൈബിൾ കഥകളിലെല്ലാം ജീസസ് നടത്തിയിട്ടുള്ളത്, ബോധിധർമ്മൻ നടത്തിയിട്ടുള്ളത്, ബോധിധർമ്മൻ ബോധിസത്വൻ നടത്തിയിട്ടുള്ളത്, ഇതുപോലെ ഒട്ടേറെ ഹീലർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനെ നമ്മൾ ഉപയോഗിക്കുന്നത് ദുരിതങ്ങളെ ഇൻവൈറ്റ് ചെയ്യാനാണെന്ന് മാത്രം. പകരം ശുഭകരമായ ദിശയിൽ നമ്മുടെ മനസ്സിനെ ഒന്ന് റീട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇത് പ്രയോഗിക്കാൻ കഴിയും. അതിലൊരു ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.